ഹായ് ഹലോ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ എന്ന് പറയുന്ന കവിതയുടെ ആശയവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമാണ്. അറിവിൻ്റെ അഗ്നി കരുത്തായി പ്രകാശിക്കും, വെളിച്ചം നിറച്ചു വച്ച മനസ്സുകൾ ഒരുമയുടെ വഴിയൊരുക്കും. അല്ലേ? അറിവ് കിട്ടിയവരെന്താണ്? അറിവുള്ളവരെ കരുത്തായിട്ട് പ്രകാശിക്കും, അറിവുള്ളവർ എന്നും പ്രകാശിച്ച് നിൽക്കുമെന്നാണ് പറയുന്നത്. വെളിച്ചം നിറച്ച വെച്ച മനസ്സുകൾ ഒരുമയുടെ വഴിയൊരുക്കും. ആ അറിവിൻ്റെ പ്രകാശം കിട്ടിയവരെന്താണ്? ആ മനസ്സുകളിൽ ഒരുമയുടെ വഴിയൊരുക്കും എന്നാണ് ഈ ഒരു രണ്ട് ലൈനിലൂടെ അർത്ഥമാക്കുന്നത്. ഇനി നമുക്ക് പാഠഭാഗം നോക്കാം. കാണുന്നുണ്ടനേകം അക്ഷരങ്ങൾ. തലങ്ങും വിലങ്ങും ഈർക്കിളി വരകൾ കൊണ്ടു നിറഞ്ഞ വെടിപ്പായ മുറ്റം. അല്ലെ? ഇവിടെ ഒരു വീടിൻ്റെ പശ്ചാത്തലമാണ് കവി പറയുന്നത്. എന്താണ്? തലങ്ങും വിലങ്ങും ഈർക്കിളി വരകൾ കൊണ്ടു നിറഞ്ഞ വെടിപ്പായ മുറ്റം. അല്ലെ? ഒരു വീടിൻ്റെ മുറ്റത്തെയാണ്. മുറ്റം എങ്ങനെയാണ്? ഈർക്കിളി ചൂല് കൊണ്ട് തലങ്ങും വിലങ്ങും ഒക്കെ വൃത്തിയാക്കിയിട്ട് ആ ഈർക്കിളി ഇട്ട ചൂല് കൊണ്ട് വൃത്തിയാക്കി, വെടിപ്പായെന്ന് പറഞ്ഞാൽ എന്താ? വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് അല്ലെ? മുറ്റം അത്രയും ചപ്പുചവറുകൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു ആദ്യം, അല്ലെ? അപ്പൊ അതൊക്കെ വെടിപ്പായിട്ട് വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. ഈർക്കിലി വരകൾ കൊണ്ട് വെടിപ്പായ മുറ്റം. മുറ്റത്തിനതിരെ കാത്ത് മണമൂന്നി പൊട്ടിച്ചിരിച്ച് നിൽക്കൂ മിലഞ്ഞി മരം. അല്ലെ? മുറ്റത്തിനതിരത്ത് എന്ത് നിൽക്കുന്നുണ്ട്? കാത്ത് മണമൂറി പൊട്ടിച്ചിരിച്ച് നിൽക്കൂ മിലഞ്ഞി മരം. അല്ലെ? ഇലഞ്ഞി മരം, ഇലഞ്ഞി മരത്തിൽ നിറയെ പൂക്കളുണ്ട് അല്ലെ? അപ്പൊ മുറ്റത്തിന്റെ ഒരു അതിരത്ത് എന്ത് നിൽക്കുന്നുണ്ട്? പൊട്ടിച്ചിരിച്ചിട്ട് പൂക്കളെല്ലാം വിടർന്ന് നിൽക്കുന്നുണ്ട് അല്ലെ? ഒരു ഇലഞ്ഞി മരം. കുളിച്ച് വൃത്തിയായി ഇറയത്ത് വഴിക്കണ്ണുമായിരിക്കുന്ന കറുത്ത കുഞ്ഞുങ്ങൾ. കവി പറയുന്ന ആ ഒരു വീട്ടില് അല്ലെ, വീട്ടില് കുളിച്ച് വൃത്തിയായിട്ട് ഇറയത്ത് വഴിക്കണ്ണുമായിരിക്കുന്ന കറുത്ത കുഞ്ഞുങ്ങളുണ്ട് അല്ലെ? അതുവരെ അവർ കുളിച്ച് വൃത്തിയില്ലാത്തവരായിരുന്നു അല്ലെ? ഇവിടെ ആരെക്കുറിച്ചാണ് കവി പറയുന്നത്? ആ അധികൃത സമ്പ്രദായം, എന്താണ് കീഴ്ജാതിക്കാർ എങ്ങനെയാണ് ആദ്യം ജീവിച്ചിരുന്നത്? അടിമകളായിട്ടായിരുന്നു അല്ലെ? ജാതി സമ്പ്രദായ വ്യവസ്ഥയിൽ എന്താണ് മുതലാളിമാരും തൊഴിലാളികളും എന്നുള്ള ആ ഒരു സമ്പ്രദായത്തിൽ അടിമകളായിട്ടാണ്, മുതലാളിമാരുടെ അടിമകളായിട്ടാണ് അവർ ജീവിച്ചിരുന്നത്. അതിൽ നിന്നും വരുന്ന ആ ഒരു മാറ്റത്തെയാണ് ഈ കവിതയിലൂടെ കവി കാണിച്ചു തരുന്നത് അല്ലെ? അവരെ വീട്ടിൽ വന്ന മാറ്റങ്ങളാണ് ഇപ്പോൾ ഈ പറയുന്നത്. അടുത്ത നോക്കാം. മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്ത് ഇരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും അരികിലായി ചാഞ്ഞു കിടക്കും ചിരട്ടത്തവികളും അല്ലെ? അവരുടെ ജീവിതം അത്രയും വൃത്തിയില്ലാതെയും അങ്ങനെയൊക്കെ അധികൃത സമ്പ്രദായം അങ്ങനെ ആയിരുന്നു. അവർ അടിമകളെ പോലെ വൃത്തിയില്ലാതെ ഒരു സന്തോഷമില്ലാതെ ആയിരുന്നു അവർ ജീവിച്ചിരുന്നത്. അപ്പം അതിൽ നിന്നും വരുന്ന ഒരു മാറ്റം വന്നപ്പോഴുള്ള ആ ഒരു സന്തോഷത്തെയാണ് കവി കവിതയിലൂടെ കാണിക്കുന്നത് അല്ലെ? മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്ത് ഇരുന്നുണങ്ങി മിന്നുന്ന അല്ലെ, അതിൽ മെഴുക്കെല്ലാം വൃത്തിയാക്കിയിട്ട് ഈ വെയിലത്ത് ഉണക്കി ഇട്ട കഞ്ഞിക്കലവും കറിച്ചട്ടികളും അതിൻ്റെ അരികിലായിട്ട് എന്താണ് ചാഞ്ഞു കിടക്കുന്ന ചിരട്ടത്തവികളും അല്ലെ, ചിരട്ട കൊണ്ടുള്ള തവികളും.
കാണുന്നുണ്ടിങ്ങനെ ഓരോരോ മാറ്റങ്ങൾ കാണുന്നിടത്തൊക്കെ, അല്ലേ? അപ്പോൾ കാണുന്ന ഇങ്ങനത്തെ ഓരോ മാറ്റങ്ങളും അവിടെ ഓരോ സ്ഥലങ്ങളിലും കാണാൻ കഴിയുന്നുണ്ട്. വേലക്കിറങ്ങിയപ്പോൾ കണ്ടേച്ചു പോന്ന വീടിനെയല്ല വേല കയറി ചെന്നപ്പോൾ കണ്ടത്, അല്ലേ? വേലക്ക് ജോലിക്ക് പോയ സമയത്ത് എന്താണ്, വൃത്തിയില്ലാതെ കിടക്കുന്ന വീടും കുട്ടികളും ഒക്കെ ആയിരുന്നു. പക്ഷേ വേല കയറി ജോലി കഴിഞ്ഞ് വന്നപ്പോൾ കണ്ടത് എന്താണ്? നല്ല വൃത്തിയായി കിടക്കുന്ന വീടുകളെയാണ്, വീടിനെയാണ്. രാവിലെ ഇട്ടേച്ചു പോന്ന കുഞ്ഞുങ്ങളെയല്ല മടിശീലയിൽ കൂലി നെല്ലുമായി ചെന്നപ്പോൾ കണ്ടത്, അല്ലേ? അപ്പോൾ രാവിലെ എന്താണ്, കുട്ടികളൊക്കെ വൃത്തിയില്ലാതെ നിൽക്കുകയായിരുന്നു. ആ കുട്ടികളെയെല്ലാം തിരിച്ച് മടിശീലയിൽ കൂലി നെല്ലുമായി, അല്ലേ? എന്താണ് ആ കൂലിന് കിട്ടിയത് നെല്ലാണ്. അപ്പോൾ കൂലി നെല്ലുമായിട്ട് ആ ഒരു ജോലി കഴിഞ്ഞ് കിട്ടിയ ആ നെല്ലുമായിട്ട് വന്നപ്പോൾ കണ്ടത്, അല്ലേ? അങ്ങനെ എന്താ, രാവിലെ കണ്ട ആ കുട്ടികളെയല്ല കണ്ടത്. ആരാണിങ്ങനെ അലങ്കോലമായി കിടന്ന വീടിനെ അടുക്കി പെറുക്കി വെടുപ്പുള്ളതാക്കിയത്? ആരാണ് ഈ അലങ്കോലമായിട്ട്, അല്ലെ, വൃത്തിയില്ലാതെ ചപ്പുചവറുകളൊക്കെ നിറഞ്ഞു കിടന്ന ഈ ഒരു വീടിനെ ഇങ്ങനെ അടുക്കി പെറുക്കി വെടുപ്പുള്ളതാക്കിയത്, അല്ലെ, വൃത്തിയാക്കിയത് ആരാണ്? ആരാണിങ്ങനെ മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ച് നിന്ന കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കിയത്, അല്ലെ? ആരാണ് ചെളിയിലൊക്കെ മണ്ണൊക്കെ പുരണ്ട് മൂക്കട്ടയൊക്കെ ഒലിപ്പിച്ച് നിന്ന കുഞ്ഞുങ്ങളെ, കുട്ടികളെ ഇങ്ങനെ പുഞ്ചിരി തൂകുന്ന പൂവുകളെ പോലെ ആക്കിയത്? കാണുന്നുണ്ട് അവരുടെ കണ്ണുകളിൽ അനേകം അക്ഷരങ്ങൾ, അല്ലെ? അവരുടെ കണ്ണുകളിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ട് അനേകം അക്ഷരങ്ങൾ, അല്ലെ? അക്ഷരങ്ങൾ എന്താണ് പറയുന്നത്? അന്നുള്ള ആ അധികൃത സമ്പ്രദായത്തിന് ജാതി വ്യവസ്ഥയിൽ എന്താണ്, ഈ പാവപ്പെട്ടവർക്ക് വിദ്യാഭ്യാസമോ അറിവോ ഒന്നും കിട്ടിയിരുന്നില്ല, അല്ലെ? അവരങ്ങനെ അടിമകളായിട്ട് കഴിയുകയായിരുന്നു. അതിൽ നിന്നും വന്ന ഒരു മാറ്റത്തെയാണ് ഈ കവിതയിലൂടെ കവി നമുക്ക് കാണിച്ചു തരുന്നത്. കൊതിയൻ, MR Renukumar. ഇനി ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠന പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം എന്താണ്? കാണുന്നുണ്ടിങ്ങനെ ഓരോരോ മാറ്റങ്ങൾ കാണുന്നിടത്തൊക്കെ, അല്ലെ? സാമൂഹിക ജീവിതത്തിലുണ്ടായ എന്തെല്ലാം മാറ്റങ്ങളാണ് കവിതാഭാഗത്ത് സൂചിപ്പിക്കുന്നത്? വിശകലനം ചെയ്യുക. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജാതി സമ്പ്രദായം നിലനിന്നിരുന്ന കാലത്ത് പാവപ്പെട്ടവർ എന്നുമെന്നും ജന്മിമാരുടെ അടിമകളായിരുന്നു. അവർക്ക് മാറുമറക്കാൻ വരെ അവകാശം ഇല്ലായിരുന്നു. എന്നും അടിമകളായി ജന്മിമാരുടെ കീഴിൽ കഴിയലായിരുന്നു അവരുടെ ജീവിതം. എന്നാൽ ഇതിനെതിരെ ഒരുപാട് പേർ രംഗത്തിറങ്ങുകയും പ്രവർത്തിക്കുകയും ചെയ്തു. അതുമൂലം ഒരുപാട് മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു. അടിമകൾ എന്ന ജാതി വ്യവസ്ഥ തന്നെ മാറി. അങ്ങനെയുള്ള നിരവധി മാറ്റങ്ങളെയാണ് കവി ഇവിടെ ഈ വരികളിൽ പറയുന്നത്.
അടുത്ത ചോദ്യം, മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്ത് ഇരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും അരികിലായി ചാഞ്ഞു കിടക്കും ചിരട്ടത്തവികളും. ഇത്തരത്തിലുള്ള വാഗ്മയ ചിത്രങ്ങൾ കവിതയിൽ ഇനിയുമുണ്ടല്ലോ. അവ കണ്ടെത്തി വരകളിലും വർണ്ണങ്ങളിലും ആവിഷ്കരിക്കുക. ഇതുപോലുള്ള വരികൾ അല്ലേ, തലങ്ങും വിലങ്ങും ഈർക്കിലി വരകൾ കൊണ്ടു നിറഞ്ഞ വെടിപ്പായ മുറ്റം അല്ലേ. ഈ ഒരു വരികളിൽ നമുക്ക് ആ ഒരു എന്താണ് മുറ്റത്തെ നമ്മളെ എന്താണ് കണ്ണുകളിലൂടെ കാണാൻ കഴിയുന്നുണ്ട്. അത്രയും വൃത്തിയിലുള്ള ആ ഒരു മുറ്റത്തെ. കുളിച്ച് വൃത്തിയായി ഇറയത്ത് വഴിക്കണ്ണുമായിരിക്കുന്ന കറുത്ത കുഞ്ഞുങ്ങൾ അല്ലേ. അപ്പോൾ ആ കുളിച്ച് വൃത്തിയായിട്ട് ഒരു വീടിൻ്റെ അല്ലേ മുറ്റത്ത് വഴിയിൽ കണ്ണുമായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്ന ആ കറുത്ത കുഞ്ഞുങ്ങളുടെ രൂപം നമ്മുടെ മനസ്സിൽ തെളിയുന്നുണ്ട് അല്ലേ. ആരാണിങ്ങനെ അലങ്കോലമായി കിടന്ന വീടിനെ അടുക്കിപ്പെറുക്കി വെടിപ്പുള്ളതാക്കിയത്? ആരാണങ്ങനെ മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ച് നിന്ന കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കിയത് അല്ലെ. ഈ ഓരോ വർണ്ണനയിൽ നിന്നും ആ ഒരു രൂപം നമ്മുടെ മനസ്സിൽ തെളിയുന്നുണ്ട് അല്ലെ. ഒരു വാഗ്മയ ചിത്രം നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. എന്താണ് ഈ വരികളിലൂടെ എല്ലാം ആ ഒരു വർണ്ണനയിലെ ചിത്രം മനോഹരമായി നമ്മുടെ മനസ്സിൽ തെളിയിക്കാൻ ഈ വരികൾക്ക് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കവിതയുടെ ഭംഗി ആസ്വദിക്കാനും സാധിക്കുന്നു. അടുത്ത ചോദ്യം എന്താണ്? കാണുന്നീലോരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി കാണുന്നുണ്ടനേക വംശത്തിൻ ചരിത്രങ്ങൾ അല്ലേ. എൻ്റെ വംശത്തെപ്പറ്റി പൊയ്കയിൽ അപ്പച്ചൻ എഴുതിയ കവിതയാണ്. ഈ കവിതാ ഭാഗത്തെ ആശയം കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ എന്ന കവിതയുടെ പ്രമേയത്തെ സ്വാധീനിക്കുന്നതെങ്ങനെ? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ഇവിടെ എൻ്റെ വംശത്തെപ്പറ്റി എന്ന കവിതയിലെ വരികളിൽ തെളിയുന്നത് കാലങ്ങളിൽ അനുഭവിച്ച ത്യാഗങ്ങളാണ്. എന്നാൽ അതിൽ നിന്നും വന്ന മാറ്റത്തിനെയാണ് കാണുന്നുണ്ടനേകം അക്ഷരങ്ങൾ എന്ന കവിതയിൽ നമുക്ക് കാണുന്നത്. അവർക്ക് വന്ന ജീവിത മാറ്റങ്ങളാണ്. രണ്ട് കവിതകളിലും ജാതി വ്യവസ്ഥ ഉണ്ടാക്കിയ മാറ്റം തിരിച്ചറിയാം. എന്നാൽ ആ ഒരു ജാതി അവസ്ഥയിൽ മാറി വന്ന അവസ്ഥ ഓരോ വരികളിലും കവി എടുത്തു കാണിക്കുന്നുണ്ട്. അടുത്ത ചോദ്യം നോക്കാം. ആരാണിങ്ങനെ അലങ്കോലമായി കിടന്ന വീടിനെ അടുക്കിപ്പെറുക്കി വെടിപ്പുള്ളതാക്കിയത്? ആരാണിങ്ങനെ മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ച് നിന്ന കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കിയത്? അടുക്കിപ്പെറുക്കി വെടിപ്പാക്കൽ, കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കൽ തുടങ്ങിയ പ്രയോഗങ്ങൾ കേരളത്തിലെ നവോത്ഥാന മുന്നേറ്റങ്ങളെ സൂചിപ്പിക്കുന്നുണ്ടോ? വിശദമാക്കുക. മനുഷ്യർക്കിടയിൽ തൊഴിലാളികൾ മുതലാളികൾ എന്നുള്ള വേർതിരിവ് ഉണ്ടായ കാലം മുതൽ തൊഴിലാളികൾ എന്നും മുതലാളിമാരുടെ അടിമകളായിരുന്നു. അവർ എന്നും ജന്മിമാർക്കു വേണ്ടിയാണ് അധ്വാനിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ സ്വയം കാര്യത്തിൽ അത്ര ശ്രദ്ധിച്ചിരുന്നില്ല. അവർക്ക് ഒരു അടുക്കും ചിട്ടയും ഇല്ലാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ വരവ് ഏറെ മാറ്റങ്ങളാണ് വരുത്തിയത്. ജന്മി സമ്പ്രദായം പാടെ തുടച്ചു മാറ്റുകയും പാവപ്പെട്ടവർക്ക് അവരുടെ അവകാശങ്ങൾ തിരിച്ചറിയാനുള്ള വഴിയൊരുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ വാക്കുകൾക്ക് വളരെയേറെ പ്രാധാന്യമാണ് ഉള്ളത്. അടുത്തതൊരു ചിത്രം കാണുന്നുണ്ട് അല്ലേ? ഒരു കുട്ടി എന്താണ് മാറ് മറക്കാത്ത ഒരു കുട്ടി അല്ലേ, ഒരു സ്കൂളിലേക്ക് പോവുകയാണ്. ഈ ചിത്രത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്ന ചരിത്ര സംഭവം എന്താണ്?
ഏതാണ്? പ്രസ്തുത സംഭവം കേരളീയ നവോത്ഥാന പ്രവർത്തകർക്ക് കരുത്തു പകർന്നതെങ്ങനെ? വിശകലനം ചെയ്യുക. കേരളത്തിൽ നടന്ന സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങളെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് കേരളീയ നവോത്ഥാനവും സാമൂഹിക നീതിയും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കുക. 1907-ൽ അയിത്ത ജാതിയിലുള്ള പ്രവേശനം, അതായത് പള്ളിക്കൂടത്തിൽ പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഉണ്ടായെങ്കിലും അയിത്ത ജാതിയിലുള്ള കുട്ടികൾക്ക് വിദ്യാലയങ്ങളിൽ പഠിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതിനെ തുടർന്ന് അയിത്ത ജാതികളിൽപ്പെട്ട കുട്ടികളുടെ പള്ളിക്കൂട പ്രവേശനം അധികൃതർ കർശനമായി പാലിക്കണമെന്ന് നിർദ്ദേശിച്ച് 1914-ൽ വിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവ് പുറപ്പെടുവിച്ചു. ഈ ഉത്തരവിൻ്റെ എന്താണ് പിൻബലത്തിൽ തെന്നൂർ കോണത്ത് പൂജാരി അയ്യർ എന്നയാളുടെ 8 വയസ്സുള്ള മകളെയും കൊണ്ട് അയ്യങ്കാളി ഊരാട്ടമ്പലം അല്ലേ എത്തുന്ന ഒരു വിദ്യാഭ്യാസത്തിൽ എന്താണ് സ്ഥാപനത്തിലെത്തുന്ന ചരിത്ര സംഭവത്തിൻ്റെ ചിത്രമാണിത്. പുലയ പെൺകുട്ടി തൊട്ട എന്താണ് ഊരൂട്ടമ്പലം പള്ളിക്കൂടം അത് രാത്രി തന്നെ തീ വെച്ച് നശിപ്പിച്ചുകൊണ്ടാണ് അവർണർ പ്രതികരിച്ചത്. ഈ സാഹചര്യത്തിൽ അയിത്ത ജാതിക്കാർക്കായി പ്രത്യേകം പള്ളിക്കൂടം വേണമെന്ന് അയ്യൻകാളിക്ക് തോന്നി. അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായി 1914-ൽ വെങ്ങാനൂർ പരുവൽ വിളാകത്ത് മലയാളം പള്ളിക്കൂടം അനുവദിച്ച് സർക്കാർ ഉത്തരവുണ്ടാക്കി. എല്ലാവർക്കും വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ലഭിച്ചതോടെ കേരളം ഇന്നു കണ്ട കേരളമായി വളർന്നു. തൻ്റെ സമുദായത്തിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ലഭിക്കണമെന്ന ഉദ്ദേശത്തോടെ പഞ്ചമി എന്ന പെൺകുട്ടിയെ വിദ്യാലയത്തിൽ ചേർക്കാൻ അയ്യങ്കാളി നടത്തിയ ഐതിഹാസിക മുന്നേറ്റം എടുത്തു പറയേണ്ടതാണ്. വി.ടി. ഭട്ടതിരിപ്പാട് തൻ്റെ സമൂഹത്തിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന യാതനകൾക്കെതിരെ പ്രവർത്തിച്ചു. മനുഷ്യനെ വേർതിരിച്ച് നിർത്താൻ പാടില്ല എന്ന ആദർശമാണ് ഇവിടെയെല്ലാം ഉള്ളത്, അല്ലേ? അപ്പോൾ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കൂടുതൽ കണ്ടെത്തിയിട്ട് ഇതിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇത്രയാണ് ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠന പ്രവർത്തനങ്ങളും പാഠഭാഗത്തിൻ്റെ ആശയവും. അപ്പോൾ വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. All the best.